സ്ഥലത്തിൻ്റെ വില മാത്രം ചോദിക്കുന്ന ഒരു തറവാട് വീടാണ് ഇപ്പോൾ നിങ്ങൾ video യിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. പകുതി വില മാത്രം കൊടുത്തുകൊണ്ട് ഈ ഒരു തറവാട് വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഇപ്പോൾ ഈ ഒരു തറവാട് വീട് നോക്കാൻ ആളില്ല, അതുകൊണ്ടാണ് ഈ ഒരു തറവാട് വീട് സെയിൽ ചെയ്യുന്നത്. അൻപത് സെൻറ്റ് സ്ഥലമാണ്. രണ്ടായിരത്തി തൊള്ളായിരത്തി അൻപത് സ്ക്വയർ ഫീറ്റാണ് ഈ ഒരു തറവാട് വീട് വരുന്നത്. ഹൈവേന്ന് ഇരുന്നൂറ്റി അൻപത് മീറ്റർ മാത്രമേ ഉള്ളൂ ഈ ഒരു തറവാട്ടിലോട്ടുള്ള ദൂരം. നല്ല വീതിയുള്ള പഞ്ചായത്ത് റോഡ് ചേർന്നാണ് ഈ ഒരു തറവാട് വീട് സ്ഥിതി ചെയ്യുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബും ചെയ്യുക. നല്ലൊരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കുകയും ചെയ്യാം. ഫുള്ളും തേക്കും കൊണ്ട് പണിതിരിക്കുന്ന ഒരു തറവാട് വീടാണ്. പത്ത് പത്തായും മച്ചുമൊക്കെയുള്ള ഒരു തറവാട് വീടാണ് ഇപ്പോൾ നിങ്ങൾ video യിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചോദിക്കുന്ന വില വെറും ഒരു കോടി അഞ്ച് ലക്ഷം രൂപ മാത്രമാണ്. ലൊക്കേഷൻ എന്ന് പറയുന്ന കോട്ടയം ജില്ലയിൽ പാലാ കൊല്ലപ്പള്ളി കുറുമണ്ണൂർ റൂട്ടിലാണ് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്.